കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിമൂന്നിലെ എൺപത്തിമൂന്ന്, തൊണ്ണൂറ്റി ഒൻപത് നമ്പരുകളിലുള്ള അംഗനവാടികളിൽ പ്രവേശന ഉത്സവം നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ അംഗൻവാടികളായ എൺപത്തിമൂന്ന്, തൊണ്ണൂറ്റൊമ്പത് എന്നിവിടങ്ങളിൽ അംഗൻവാടി പ്രവേശനോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുനി വിജിത്തിന്റെ അധ്യക്ഷതയിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അമ്മമാർ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥ ഈ നമ്മൾ പിന്നെ ടി വി ചാനൽ ഇങ്ങനെ വലിയ ടവറിൽ നിന്നൊക്കെ ഇതിങ്ങനെ സാറ്റലൈറ്റ് വഴി ടി വിയിലേക്ക് ഈ പ്രസരണം വരുന്ന പോലെ അമ്മയുടെ പൊക്കിൾ കൊടിയിൽ കൂടിയുള്ള ബന്ധങ്ങൾ ആ കുഞ്ഞിന്റെ ബന്ധത്തിൽ അന്നേ അത് തെളിവല്ല, ചുമ്മാ പറയുന്നതല്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ ഒരു പ്രായത്തിൽ ഈ കുട്ടികൾ പഠിച്ചു തുടങ്ങുകയാണ്. ചില കുട്ടികളുടെ ഇതൊക്കെ കണ്ടാൽ നമ്മൾ അന്താളിച്ചു പോകും. ഇവിടെ ഈ പിള്ളേർ ഇതെങ്ങനെ ഇത് ഒരു കൊച്ചു പാടുന്നതൊക്കെ കേട്ടാലും കണ്ട് ഇങ്ങോട്ട് പിച്ച് വെച്ച് നടക്കുന്നൊരു കുഞ്ഞ് പാടിയെന്ന് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇപ്പം മാ- മാനസികമായ വളർച്ച യഥാർത്ഥത്തിൽ വളരെ നമ്മളെയൊക്കെ നമ്മുടെ ഒരു കുഞ്ഞു കാലത്തെക്കാളിലൊക്കെ വളരെ കൂടുതലാണ്.
അംഗനവാടിയുടെ ഒരു ഇത്
അപ്പോൾ ഇവരെ നമ്മൾ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്. എങ്കിലും ഈ പിന്നെ നമ്മൾ മൊബൈലിൽ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ.
I C D S supervisor Archana, C D S chairperson Preeja, A D S president Vilasini, A L M C അംഗങ്ങളായ രമണി, രത്നമ്മ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പുതുതായി അംഗൻവാടിയിലേക്ക് എത്തിയ കുട്ടികളെ സ്വീകരിക്കുകയും ഈ വർഷം സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ നൽകി യാത്രയയപ്പ് നൽകുകയും ചെയ്തു. C D Net News, Kayamkulam.